ഞാൻ ഓൾറെഡി ഇതിനു മുമ്പേ വീഡിയോസ് ചെയ്യുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ ഓൾറെഡി എൻ്റെ വീഡിയോസ് ഒക്കെ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓൾറെഡി വീഡിയോസൊക്കെ അങ്ങനെ പെണ്ണിത്തം ഉണ്ടല്ലോ, ഒരു പെൺകുട്ടികളെ പോലെ ഉണ്ടല്ലോ, അപ്പോൾ ഒറിജിനൽ അങ്ങനെ തന്നെയാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറേ എനിക്ക് ഞാൻ രണ്ട് ചേച്ചിമാരെ കൂടെ വളർന്ന വ്യക്തിയാണ്. എനിക്ക് സുഹൃത്തുക്കൾ പെൺ സുഹൃത്തുക്കളാണ് എനിക്ക് കൂടുതൽ. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പെൺകുട്ടികളെ പോലെ ഞാൻ ഉണ്ട് എന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാണ് ഈ വിവാഹം കഴിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പേഴ്സണലി ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് അത് വേണ്ടാന്ന് വെച്ചത്. ആ കുട്ടി വീട്ടുകാരോടൊക്കെ നല്ല ഇത് തന്നെയായിരുന്നു. വീട്ടുകാർക്കും അവളോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. പിന്നെ രണ്ടുപേരും നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ അങ്ങത് വൈൻഡപ്പ് ചെയ്യായിരുന്നു.
ഓക്കെ, ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അസിയുടെ എല്ലാ പ്രശ്നങ്ങളും തീരും, അവൻ പുരുഷനായി മാറും എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ ഉപ്പയും ഉമ്മയും ചേർന്ന് ഒരു കല്യാണം കഴിച്ചു കൊടുത്തു. ആ പെൺകുട്ടിക്ക് ഒരു പക്ഷേ ഒരു കൂട്ടുകാരിയാക്കാനേ ഇവരെ കഴിഞ്ഞുള്ളൂ, ഭർത്താവാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആദ്യം തന്നെ വിവാഹത്തിന് മുന്നേ തന്നെ ഈ കുട്ടിയോട് കാര്യം പറഞ്ഞിരുന്നു എന്നുള്ള ഒരു പച്ചക്കള്ളം ആളിവിടെ പറയുന്നു. മുന്നേ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയല്ല എന്നുള്ളതാ. അതായത് കാലക്രമേണ കാര്യങ്ങൾ പറയുന്നതിൽ മാറ്റങ്ങൾ വരുത്തുന്നത് കുറച്ചായിട്ട് ഇപ്പൊ കാണുന്നുണ്ട്. ഇപ്പൊ അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുണ്ട്. പെർഫ്യൂമിന്റെ ഷോപ്പൊക്കെ ദുബായിൽ നടത്തുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോഴാണ് ashi എന്ന് പറയുന്ന ഒരാള് ഇവരുടെ കൂടെ എന്താ പറയാ പ്രണയമാണ് എന്ന രീതിയിലാണ് നടക്കുന്നത്. അവരൊരുമിച്ച് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ ഓരോ വൃത്തികേടുകൾ കമന്റ് ഇടുന്നതൊക്കെ ഞാൻ പക്ഷെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിനൊന്നും വല്ലാണ്ട് കാര്യമാക്കി വിടാറില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒരു പെൺകുട്ടിയുടെ ജീവൻ രണ്ടാം കെട്ടാണ് അവൾ എന്ന് പറയുന്ന രീതിയിലേക്ക് മാറ്റാൻ പ്രധാനപ്പെട്ട കാരണം ഇയാൾ തന്നെയാണ്. ഇയാൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ കഴിയില്ല, ഞാനൊരു പുരുഷനല്ല, ഞാനൊരു സ്ത്രീയാണ് എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ സർജറിയും കാര്യങ്ങളും ചെയ്തിട്ട് പെണ്ണായിട്ടില്ല, അതിന് ധൈര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പേടിയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ ഒരു പെൺകുട്ടിയെ ഒരു വിവാഹം കഴിച്ചല്ലോ, ആ ഒരു സമയത്ത് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോസിലൊക്കെ ഒരു പെണ്ണിന്റെ ഒരു സ്റ്റൈലാണല്ലോ കാണുന്നത്, അതെന്താന്ന് ചോദിച്ചപ്പോ അവർ പറയുക, ഞാൻ രണ്ട് എന്താണ് ഇത്താത്തന്റെ അനിയത്തിനും കൂടെയാണ് താമസിച്ചിരുന്നത്, അല്ലെങ്കിൽ രണ്ട് ഇത്താത്തമാരെ തോന്നുന്നു, അവരെ കൂടെയാണ് കൂടുതൽ ഇടപഴകിയിരുന്നത്, അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിലേക്കായി എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് പെൺകുട്ടി മനസ്സിലാക്കി, ഇവർ പറഞ്ഞു മുന്നേ തന്നെ അറിയാം, മുന്നേ തന്നെ അറിയാമെങ്കിൽ ആ പെൺകുട്ടി എന്നോ തടി തപ്പില്ലടോ. അപ്പൊ ഈ ഒരു പ്രശ്നമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് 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 ചെറുപ്പം മുതൽ നേരാക്കി എടുക്കേണ്ടതാണ്. ഇതൊരു രോഗമാണ്. ആ ഒരു രോഗാവസ്ഥയിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ചില ആളുകൾ രക്ഷപ്പെടുത്തല്ല, ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അപ്പൊ വീട്ടുകാർക്ക് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ആ കല്യാണം വേർപെടുമ്പോൾ അത് രണ്ടാം കെട്ട് എന്ന രീതിയിൽ, ഇവിടെ അങ്ങനെയാണ്, രണ്ടാം കെട്ട് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ. കല്യാണം ഒരു സ്ത്രീ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട അവരെ കൺസെപ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരു ഭർത്താവിനെ പിന്നെ കിട്ടണമെന്നില്ല. അപ്പൊ അവരുടെ ലൈഫ് കുറച്ച് ദുർഘടമാണ് മുന്നോട്ട് പോകാൻ. അപ്പൊ ഇവിടെ ഒരു വലിയ തെറ്റ് ഇയാൾ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇവരുടെ ഒരു ഇന്റർവ്യൂവിന്റെ കഷ്ണങ്ങളാണ്, എന്തായാലും ഒന്ന് കേൾക്കാം അല്ലെങ്കിൽ കാണാം.
ഈവൻ പേഴ്സണലി നോക്കുമ്പോൾ Ashi not a gay, അത് ഞാൻ ഇതിൽ പറയാം കേട്ടോ. Ashi not a gay. Ashi ഒരു എന്താ പറയാ, ഒരു ഗേ ആയിട്ടുള്ള വ്യക്തിയല്ല. ashi പക്ക സ്ട്രൈറ്റ് ആയുള്ള വ്യക്തിയാണ്. ashi ഈവൻ എന്താണ്, എല്ലാവർക്കും അറിയാം ആഷിക്ക് ലേഡീസിനോടാണ് താല്പര്യം. അപ്പം ഈവൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു ashi. എൻ്റെ പ്രയാസങ്ങളും എൻ്റെ ത്രൂ ഔട്ട് ലൈഫും ഞാൻ ashi എൻ്റെ ഫ്രണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആഷിനോട് പറഞ്ഞപ്പോൾ ലൈക്ക് ആഷിക്ക് ഒരു ഇമോഷണൽ എന്നോട് വന്നത് കൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഒരു പാർട്ടായിട്ട് നിൽക്കാം എന്നുള്ള രീതിയിലേക്ക് എൻ്റെ കൂടെ വന്നത്. പിന്നെ ഞാൻ ഒരുപാട് ചോദിച്ചു, ashi നിനക്ക് നല്ല ലൈഫ് കിട്ടും, അപ്പൊ നോക്കാം നമുക്ക് നല്ലൊരു ഫ്രണ്ടായിട്ട് പോവാം. പിന്നെ രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഓക്കെ നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തോട്ട് വെച്ചത്.
ഓക്കെ, അതായത് ashi എന്ന് പറയുന്ന വ്യക്തി അയാൾ ഒരു ഗേ അല്ല, ഒരാണിനോട് പ്രണയമുള്ള ഒരാളല്ല. സാധാരണ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു പുരുഷനൊരു സ്ത്രീയോടോ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോടോ നോർമലി ഉണ്ടാകുന്ന ഒരു അട്രാക്ഷൻ അങ്ങനെ മാത്രം തോന്നുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം ഇവൻ പൂർണ്ണമായിട്ടും എന്താണ് പെണ്ണുങ്ങളെ പിന്നാലെ നടക്കുന്ന ആളാണ് എന്നാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ashi എന്ന് പറയുന്ന ആളുടെ കൂടെ ashi കൂടിയത് എന്ന് കമന്റ് ബോക്സിൽ നിറഞ്ഞു നിന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ആഷിയേക്കാൾ ഭയങ്കര സാമ്പത്തിക ഭദ്രത ഉള്ള ഒരാളാണ് ashi. അപ്പൊ അവരുടെ കയ്യിൽ അത്യാവശ്യം സാമ്പത്തികം ഉണ്ട്. അപ്പൊ അവരെ കൂടെ കൂടി അങ്ങ് അവിടെ പോവാം എന്നുള്ളതാണ് ആള് ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. എന്തായാലും തുടക്കം മുതൽ അവസാനം വരെ ആ ഒരു കണ്ണാട അഴിച്ചു വെക്കാതിരിക്കാനും മാത്രമുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് ശരിക്കും പറയുമ്പോൾ ഒരു കണ്ണു പൊട്ടനെ പോലെയാണോ? അയ്യോ അങ്ങനെ പറയാൻ പാടില്ല, സോറി. അങ്ങനെയുള്ള ഒരു ഇതുള്ള ഒരാള് കണ്ണാട ഇട്ടതുപോലെ, അതായത് കണ്ണിന് അസുഖമുള്ള ഒരാള് കണ്ണാട ഇട്ട ഒരാളെ ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ആള് പെണ്ണുങ്ങളാണ് ആണുങ്ങളാണല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പല ആളുകൾ ഇവരുടെ റീലിന്റെ അടിയിൽ വരുന്ന സാധനമാണ് മണികിലക്കം കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തമാശ രൂപേണയാണ് ചില ആളുകൾ പറഞ്ഞത്. പക്ഷെ ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള ആളുകളോട് പ്രത്യേക വാത്സല്യ തീരെ ഇഷ്ടമല്ല. കാതൽ എന്ന സിനിമയെ വാനോളം പുകഴ്ത്തിയ ആളുകളാണേ. അതായത് സിനിമാ തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ട സമയത്ത് വലിയ മോശം പറഞ്ഞു, പിന്നീട് അത് എന്താണ് സ്റ്റേറ്റ് അവാർഡിൽ പരിഗണിച്ചു എന്ന് പറഞ്ഞപ്പോ വലിയ രീതിയിൽ ആ സിനിമയെ പൊക്കി പൊക്കി പറഞ്ഞ ആളുകളാ. എന്താണ് കാതലിലെ ഇതിവൃത്തം, LGBTQ എന്ത് എന്നൊന്നും അറിയില്ല. ഇപ്പൊ ഈ പറയുന്ന ആളുകളൊക്കെ കളിയാക്കാൻ ഇവർ തന്നെയാണ് മുൻനിരയിൽ നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല ഒരു തീരുമാനമാണ് അത്. ഓക്കെ, അപ്പൊ ashi ഇവരും തമ്മിൽ എപ്പോഴെങ്കിലും വഴക്കിടാറുണ്ടോ, വഴക്കിട്ട് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നൊക്കെ ഇവർ തന്നെ ഇതിൽ പറയുന്നുണ്ട്. അതായത് ashi ഏത് നിമിഷം വേണമെങ്കിലും വേറൊരു പെൺകുട്ടിയെ കണ്ടാൽ ഇഷ്ടപ്പെടാൻ അങ്ങനെ പോവാൻ സാധ്യതയുണ്ട്. കാരണം ഇവ ഒരിക്കലും ഒരു ഗേ അല്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോടോ ഒരു പുരുഷനൊരു സ്ത്രീയോടാണ് താല്പര്യം വരാൻ സാധ്യത. അപ്പൊ അത് നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവർ പറയുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് കോമഡി തോന്നിയൊരു കാര്യമാണ്.
അപ്പോൾ ഈവൻ ashi കാണുമ്പോൾ നല്ല അടിപൊളി ഒരു മറ്റേ ഒരു ഇന്റർവ്യൂ നല്ല നിബിഡമായി താടി വളർത്തിയ ഒരു ആൺകുട്ടി. അപ്പോൾ ഈവൻ ആഷിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളുടെ റിലേഷൻ അറിയാം എല്ലാവർക്കും, എങ്കിൽ പോലും ആഷിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പെൺകുട്ടികൾ മെസ്സേജ് ചെയ്യും, ജാസിനെ ഒഴിവാക്കും, ഞങ്ങളുടെ ലൈഫ് തരാം, എന്തിനാണ് jasi ആൺകുട്ടിയല്ലേ, ഞങ്ങളുടെ കൂടെ ജീവിക്കാം, അങ്ങനെ കുറേ മെസ്സേജ് വരും. ഞാൻ ഒരു ദിവസം ലൈവ് ഇട്ടിട്ട് പറഞ്ഞ് ഇനി ഏറ്റവും ആഷിനെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായിട്ടും വിത്ത് പ്രൊഫൈൽ പിക്ചർ അടക്കം ഞാൻ സ്റ്റോറി ഇടാന്ന്. പക്ഷേ ഇപ്പം അങ്ങനെ വലിയ കമന്റ് വരാറില്ല. പക്ഷേ എന്നാലും ആഷിക്ക് ഒരുപാട് കമന്റ് വരാറുണ്ട്.
എന്നാലും ശരി.
അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി ചെക്കൻ, എന്തിനാണ് ആ ലൈഫ് കൊളാക്കുന്നത്, ജാസി എന്തിനാ ആഷിനെ വിട്, ashi പോട്ടെ, അവൻ പറക്കട്ടെ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് വരും. അതാണ് അങ്ങനെ കുറെ കമന്റുകൾ വരാറുള്ളത്. ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടോ ഇപ്പൊ പറയണ ഇവിടെ ഉണ്ടെന്നാണോ ഇല്ലാന്നാണോ?
ഇല്ല. ഇല്ലല്ല.
അല്ല, ആഷിക്ക്
ഓക്കെ, jasi ആഷിയെ പിടിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ഡൗട്ടാണ് എല്ലാവരും പറയുന്നത്. കമന്റ് ബോക്സുകളിലൂടെ ആഷിയെ പല ആളുകളും പ്രൊപ്പോസ് ചെയ്യുന്നു, മെസ്സേജുകളായി പ്രൊപ്പോസ് ചെയ്യുന്നു. ഒരു ആണാണ് നീ എന്ന് ഇവിടെ ഇരുന്നിട്ട് ഇവർ പറയാണ്, ജാസി പറയാണ്, ഇവനൊരാണാണ്, ഒരു പെണ്ണിനോടാണ് താല്പര്യം തോന്നുക, ഞാൻ അവരെ പിടിച്ചു വെച്ചതല്ല, എൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ കൂടിയതാണ് എന്ന് പറഞ്ഞത്. അതായത് ജസ്റ്റ് കുറച്ച് കാലഘട്ടത്തിൽ ഉണ്ടാവും, അതായത് ഒരാളോട് ഒരു എന്താ പറയുക, ഒരു വാത്സല്യം തോന്നാനോ അല്ലെങ്കിൽ ഒരു സിമ്പതി തോന്നാനോ ഒക്കെ ചില വാക്കുകളും ചില കഥകളും ഒക്കെ കേട്ടാൽ നമുക്ക് തോന്നും. അത് അവരോട് നമ്മൾ അടുപ്പിക്കാനും കാരണമാകും. പക്ഷെ അതിൻ്റെ എല്ലാം അർത്ഥം അത് കാലങ്ങളോളം അതേ സിമ്പതിയോട് കൂടിയിട്ട് അങ്ങനെ ജീവിച്ചു പോകുമെന്നുള്ളതല്ല. ജാസിക്ക് തന്നെ അറിയാം ashi പോവും, കാരണം പെണ്ണിനോടാണ് അദ്ദേഹത്തിന് താല്പര്യം. അതായത് പ്രകൃതി എന്താണോ നമ്മളെ സൃഷ്ടിച്ചത്, എന്തിനാണോ, ഏത് രീതിയിലാണോ, എന്തൊക്കെയാണോ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്, അതൊക്കെയാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീ എന്ന കാര്യത്തിലോട് അദ്ദേഹം പോവും എന്നുള്ള കാര്യത്തിന് അറിയാം. അതില് ഇവര് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് വലിയ ഭാഗ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആഷിക്ക് കുറെ കഴിഞ്ഞാൽ മൈൻഡ് മാറാനുള്ള സാധ്യത കാണുന്നുണ്ടേ ഇല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
എന്റെ ചില ഫ്രണ്ട്സൊക്കെ പറയും, ഇവളടക്കം പറഞ്ഞിട്ട് എന്നോട്,
ചിലപ്പോ അങ്ങനെ ആയിരിക്കാം.
ashi ഒരു സ്ട്രൈറ്റ് ആണ്, അപ്പോ നീ ആഷിനെ ഒരു കാര്യം അല്ല, ashi സ്ട്രൈറ്റ് ആണ്, അപ്പൊ നീ ചിലപ്പോ നിന്റെ അതേ സെയിം മൈൻഡുള്ള ഒരു കുട്ടീനെ ഒരാളെ സ്നേഹിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ എന്നോട് പലപ്പോഴും പല ഫ്രണ്ട്സുകളും പറയും.
കുടുംബം നിലക്കും.
പക്ഷെ ഇവൻ ആഷിനെ ഞാൻ ഇമോഷണലി ഞാൻ പിടിച്ചു വെച്ചതല്ല, എന്റെ വിഷമങ്ങളെല്ലാം കേട്ട് പിന്നെ എന്റെ കൂടെ ഒരു കൂടെ കൂടാം എന്ന് പറഞ്ഞ് ആഷിയായിട്ട് സ്ട്രെങ്ത് എടുത്ത് വന്ന ഒരു വ്യക്തിയാണ്.
jasi പറഞ്ഞു വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമോഷണലി കണക്ട് ആയതാണ് ഞങ്ങള്, അങ്ങനെ എന്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട് എന്റെ കൂടെ കൂടിയതാണെന്നാണ് പറയുന്നത്. ആ ഒരു കാലങ്ങളോളം അത് നിലനിൽക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് എത്രത്തോളം നിലനിൽക്കും എന്ന കാര്യം എനിക്ക് വലിയ ഉറപ്പില്ല. കാരണം ഓപ്പോസിറ്റ് ജെൻഡറിനോട് താല്പര്യം തോന്നുന്ന ഒരാൾക്ക് അത് ഒരു കാലം ഒരു ടൈം ആകുമ്പോൾ അതിനോട് താല്പര്യം തോന്നും, ബോഡി അത് ഡിമാൻഡ് ചെയ്യും, അത് വേണമെന്ന് ചോദിക്കും, അത് വേണമെന്ന് പറയും. അപ്പൊ അത് തേടി പോകാനുള്ള ഒരു സാധ്യത പുരുഷനിൽ കൂടുതലാണ്, സ്ത്രീകളിലും അത് ഉണ്ടാവും. അപ്പോ ജാസി എന്ന് പറയുന്ന ആള് സ്ത്രീ ആവാൻ തയ്യാറുമല്ല, അതായത് ഇപ്പോ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊന്നും ചെയ്യാൻ തയ്യാറുമല്ല, എന്നാൽ ആഷിയെ വിട്ടുകൊടുക്കാനും തയ്യാറല്ല. ഇതിപ്പോ എന്താ സംഭവം എനിക്കറിയില്ല. എന്തായാലും തുടക്കത്തിലൊരു പെൺകുട്ടിയുടെ ലൈഫ് അത് കോഞ്ഞാട്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഇപ്പൊ ആഷിയെ കൂടി പിടിച്ചു വെക്കുകയാണോ അയാളെ വിട്ടുകൂടെ നോക്കുമ്പോ ഞാൻ വിട്ട് പറന്ന് പൊക്കോളൂ എന്നാ പറയുന്നത്. അതായത് പോവും എന്നുള്ളൊരു കാര്യത്തിന് ആൾക്ക് തന്നെ ഒരു ഉറപ്പ് ഇപ്പൊ ഉണ്ടത്, മനസ്സിൽ ഒരു ബലം കിട്ടുന്ന എന്തായാലും നല്ലതാ.
നീ മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു കാര്യം ഫിക്സ് ചെയ്യണം. ഇപ്പോ ഇവൻ തന്നെ പറയുന്നുണ്ട് അവൻ സ്ട്രേറ്റ് മെൻ ആണ് എന്നുള്ളത്. അപ്പൊ നാളെ എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു പെണ്ണിനോട് അട്രാക്ഷൻ തോന്നി പെട്ടെന്ന് നിന്റെ ലൈഫിൽ നിന്ന് പോകണം എന്നൊരു തീരുമാനത്തിൽ, അല്ലെങ്കിൽ ഫാമിലിയുടെ പ്രഷർ കൊണ്ടോ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ പ്രഷർ വാട്ടർ എന്തെങ്കിലും കാരണത്താൽ ഇവൻ നാളെ ഒരിക്കലും നിന്നെ സെപ്പറേറ്റ് ചെയ്ത് പോകുവാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വരുന്നുള്ളത് മൈൻഡിൽ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുക. പെട്ടെന്ന്, കാരണം ഇവൻ തകരുന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ashi പോയി കഴിഞ്ഞാൽ ഇവൻ തീരെ എന്താ ചെയ്യാന്നുള്ളത് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു തോന്നൽ എപ്പോഴും വെച്ചോളണം. നമുക്ക് ആരുടെയും കാര്യം പറയാൻ പറ്റില്ല. ആളുകൾ ചിലപ്പോൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി ഇവന്റെ മനസ്സ് മാറ്റിയിട്ടാണെങ്കിലും ചിലപ്പോൾ ഒരു കാലത്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നീ പിടിച്ച് നിൽക്കണം, അപ്പൊ ആ ഒരു തോന്നൽ ഇപ്പോഴും വെക്കണം എന്നൊക്കെ പറയും. അതൊരു സൈഡിൽ ഞാൻ പറയുമെങ്കിലും ഇവർ രണ്ടുപേരും കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുവാണെങ്കിൽ രണ്ടുപേരും ഫൈറ്റ് കൂടുമ്പോഴും ഇവനക്കും പോകാൻ പറ്റില്ല, ഓർക്കും പോകാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടുപേരും ചില സമയത്ത് പറയും ഓക്കെ നമുക്ക് ഇവിടെ നിർത്താം, മതി, നീ കാരണം ഞാൻ അങ്ങനെ അയക്കുന്ന, അല്ലെങ്കിൽ അവൻ കാരണം ഇവൻ അങ്ങനെ തീരുമാനിച്ചാലും അരമണി അല്ലെങ്കിൽ ഒരു ദിവസം രാത്രിക്ക് അപ്പുറം ഇവരുടെ വഴക്ക് തീർന്നു പോകില്ല. ഉറങ്ങുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് വേണം. അപ്പൊ അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് ഞാനാണ്.
ഓക്കെ, അവരുടെ സുഹൃത്താണ്, സുഹൃത്തിനെ കൃത്യമായിട്ട് അറിയാം. രണ്ടുപേരും എത്രയൊക്കെ വഴക്കിട്ടാലും ഒരുമിച്ച് കിടന്നുറങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേന് ആ പ്രശ്നങ്ങളൊക്കെ തീരും. അത് ഏതൊരു ജീവിതത്തിലും ഏതൊരാളുടെ ലൈഫിലും അത് വളരെ നിർണായക, സോറി, അനിവാര്യമായിട്ടുള്ള കാര്യമാണ് അല്ലെ? അങ്ങനെ തന്നെയാണ് അല്ലെ? അതായത് ഒരു ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ഒരു ഫൈറ്റ്, ഒരു കാമുകി കാമുകനും തമ്മിലുള്ള ഒരു ഫൈറ്റ്, അതൊക്കെ ഒരു ഡേ ആൻഡ് നൈറ്റ് കടക്കാൻ പാടില്ല. അപ്പോഴേക്കും നമ്മളത് അത്ര സ്നേഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അടുക്കും എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ആ ഒരു ബന്ധം ഉണ്ട് എന്നാണ്, ആ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്താണ് രണ്ടുപേരും പോകുന്നത് എന്നുള്ള കാര്യം കേൾക്കുമ്പോഴൊക്കെ സന്തോഷമാണ്. പക്ഷെ ഈ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇടുന്നുള്ളത്, ഓരോ മനുഷ്യന്മാർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യത്തിനനുസരിച്ചിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഒരു പുരുഷനെ പുരുഷനും കല്യാണം കഴിക്കാം, ഒരു സ്ത്രീക്ക് സ്ത്രീയെയും കല്യാണം കഴിക്കാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും കല്യാണം കഴിക്കാം, അതിനകത്ത് യാതൊരു തടസ്സവും ഒരു നിയമ തടസ്സവും ഇന്ത്യയിലില്ല. പക്ഷെ ഇത് കാണുന്ന ചില ആളുകൾക്ക് ഇവരുടെ കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആ മതത്തിൽ കൂടുതൽ താല്പര്യമുള്ള വിശ്വാസമുള്ള ആളുകൾ അനാവശ്യമായിട്ട് ഇവരുടെ ലൈഫിലേക്ക് ഇടപെടലുകൾ നടത്തുമ്പോഴാണ് ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാത്ത പക്ഷം ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള നിയമ തടസ്സങ്ങളും ഇല്ല, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ ഇവർ തമ്മിൽ യാതൊരു മ്യൂച്വൽ പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ നമുക്ക് എന്ത് പ്രശ്നടേ, ആരൊക്കെയാടേ, എന്തിനൊക്കെയാടേ വൃത്തികേടുകൾ കമന്റ് ഇടുന്നേ?
പിന്നെ ലൈഫ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈവൻ ഞങ്ങളുടെ ലൈഫ് അല്ലാണ്ട് തന്നെ നോർമലുള്ള ആൾക്കാരുടെ ലൈഫാണെങ്കിലും എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എത്ര നല്ല രീതിയിൽ കല്യാണം കഴിഞ്ഞ് അവസാനം ബ്രേക്കപ്പ് ആയി പോകുന്ന ഒരുപാട് ലൈഫുകളില്ലേ. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ദൈവം എന്താണ് വിചാരിച്ചിരിക്കുന്നത്, എന്താണ് പ്രെഡിക്റ്റ് ചെയ്തത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പൊ എത്രത്തോളം നന്നായി പോകുന്നു അത്രത്തോളം പോട്ടെ.
ഓക്കെ, അത് നല്ലൊരു തീരുമാനമാണ്. എത്രത്തോളം നന്നായിട്ട് പോകുന്നു അത്രത്തോളം പോവട്ടെ, അത്രത്തോളം പോയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റ് വെക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. അപ്പോ പുരുഷന്റെ ശരീരം, സ്ത്രീയുടെ മനസ്സ്, അത് സ്ത്രീയുടെ മനസ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബലമില്ല, ദുർബലമാണ് എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വന്നാൽ ആ ടെൻഷനോട് കൂടി അയാൾ തകർന്നില്ലാണ്ടാവും. അപ്പൊ എല്ലാ ടെൻഷനുകളും നമുക്ക് മുൻകൂട്ടി അതിനെ ഓവർകം ചെയ്യാൻ കഴിയുന്ന ഒരു മൈൻഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള, ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ashi പോയി കഴിഞ്ഞാൽ ജാസിക്ക് അതൊരു വിഷമമാവാം, എന്നിരുന്നാൽ പോലും അയാളുടെ സ്വാതന്ത്ര്യം ഞാൻ തടഞ്ഞു വെക്കുന്നില്ല എന്നാണ് ഈ ഇന്റർവ്യൂവിൽ പറയുന്നത്. അവിടെ എന്താണ് പറയുന്നതെന്ന് നമുക്കറിയില്ലേ.
ഞാൻ പറയണേ, ഞാനായിട്ടൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല ആ ഒരു കാര്യത്തിന്. ഇതിനു മുമ്പ് ഇങ്ങനെ ചെറിയ പ്രശ്നമെല്ലാം വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര. അത് ഞാനെടുത്ത തീരുമാനമല്ല, വേറെ ആൾ മുഖേന. എനിക്കിതുവരെ അങ്ങനെ വേണ്ടിയുള്ളൊരു സംഭവം വന്നിട്ടില്ല. വരില്ല എന്നൊരു സംഭവമുണ്ട്, അതാണ്.
അയാളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ വീട്ടുകാർ ഈ അയാളുടെ ഈ ഒരു ലൈഫിനോട് താല്പര്യമില്ല. ജാസിയുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നത് അവരെ വീട്ടുകാർക്ക് താല്പര്യമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇയാൾ ഗൾഫിൽ ദുബായിൽ തന്നെയാണ് രണ്ടാളും ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ജാസിയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തിക ഭദ്രതയുണ്ട്. ഒരു ഗേ അല്ല അദ്ദേഹം, സ്ട്രൈറ്റ് ആണ് എന്ന് വീട്ടുകാർക്കും അറിയുന്നുണ്ടാകും. അതുകൊണ്ടാണ് ഒരു വേറെ വിവാഹം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നുണ്ടാവുക. പക്ഷെ അതിനൊന്നും താല്പര്യമില്ല, ഇങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ പോകട്ടെ. എന്തായാലും ജാസി ഈ ഒരു ലൈഫ് ഇങ്ങനെ കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ പോകാൻ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെ ashi ചിലപ്പോൾ ഒരു പക്ഷേ അയാള് പൂർണ്ണമായിട്ടും സ്ത്രീയോട് അട്രാക്ഷൻ തോന്നുന്ന ഒരു മനുഷ്യനാണ് എന്ന് ജാസിയോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് സന്ദർഭങ്ങളും അവർക്ക് അറിയുന്ന എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ടാണ് ധൈര്യമായിട്ട് അവർ പറയുന്നത് ഇവൻ ഒരു ഗേ അല്ല, സ്ട്രൈറ്റ് ആണ്. പക്ഷെ എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി എൻ്റെ കൂടെ താമസിക്കുന്നു, അത്രയേ ഉള്ളൂ, ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഇതാണ് ഇവരുടെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യം. പക്ഷെ റീൽസ് ഇവരിടുമ്പോൾ അതിനടിയിൽ വരുന്ന കമന്റുകളിൽ കൂടുതലായിട്ടും കാണുന്ന ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസിയെ വളരെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇടുന്നതാണ്. അപ്പോൾ ഓരോ ആളുകളുടെയും മൈൻഡിന് ഒരു പ്രത്യേകതകളുണ്ട്. ചില ആളുകൾ ഭയങ്കര ക്രൂരനായിരിക്കും, ചില ആളുകൾ ഭയങ്കര തമാശക്കാരനായിരിക്കും, അല്ലെ? ചില ആളുകൾ ഭയങ്കര സങ്കടമുള്ള ആളുകളായിരിക്കും, ചില ആളുകൾ പുരുഷനായി ജനിച്ച് സ്ത്രീയുടെ മനസ്സുള്ള ആളായിരിക്കും, ചില സ്ത്രീകൾ പുരുഷന്റെ മനസ്സുമായിട്ട് ഇതേപോലെ ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണം, ഈ ഭൂമിയിൽ ജീവിച്ചേ ഒക്കൂ. അതിന് നമ്മളാരും ഒരു തടസ്സമാവാതെ ഇരുന്നാൽ ഒരു പ്രശ്നവുമില്ല. അവരുടെ ലൈഫിലേക്ക് നമ്മൾ ഇങ്ങനെ പാളി നോക്കുകയോ അവരിടുന്ന വീഡിയോസിന്റെ അടിയിൽ വന്ന് വൃത്തികേടുകൾ കമന്റ് ഇടുകയോ ചെയ്യാതിരുന്നാൽ മാത്രം മതി. സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ട് അവർക്കും ഇവിടെ ജീവിച്ചു പോകാൻ കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ashi ആൻഡ് jasi അവരെ ഇഷ്ടമുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അവരുടെ വീഡിയോസ് ആണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ, താല്പര്യമില്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, ഒഴിവാക്കുക. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.